നിങ്ങൾ ഭയങ്കര സുന്ദരി കേട്ടോ. ആ സത്യം, ഞാൻ ഈ ഫോട്ടോയിലൊക്കെ കണ്ടിരുന്നു, പക്ഷെ എനിക്ക് നേരിട്ട് കണ്ടപ്പോഴാണ് ഒരു സെക്സി ഫീൽ ഉണ്ട്. അയ്യോ. ഒരു ബ്രേക്കപ്പിൻ്റെ എന്തോ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനും ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആളാണ്, പക്ഷേ ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് അത് പറയുന്നത്. ഞാനും ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ആ.
എല്ലാവർക്കും നമസ്കാരം. അല്ല സി, അങ്ങനെ പറയാനുള്ള തൻ്റെ ഇടം പെണ്ണുങ്ങൾക്ക് ഉണ്ടാവണം.
അല്ല അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ അല്ല, അത് ഞാൻ പറഞ്ഞില്ല,
ചിരിച്ച് പറയണം. എന്ത് വൃത്തികേടുകളാ സ്ത്രീകൾ അവിടെ ഇരുന്ന് പറയണത്. ഞങ്ങളൊക്കെ നല്ല കുലസ്ത്രീകളാണ്, ഞങ്ങളൊക്കെ എൻ്റെ ഭർത്താവല്ലാണ്ട് വേറെ ആളെ പറ്റിയിട്ട് പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്നവരതിൻ്റെ അടിയിൽ വരും. ഉള്ളിൻ്റെ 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 ഉള്ളിൽ ഫേക്കാണ് അവർ.
അങ്ങനെയൊന്നും പറയരുത്.
ഇവർ സോഷ്യൽ മീഡിയയിൽ ഇവർ വൈറൽ കപ്പിൾസാണ്.
content
അപ്പം ഞാൻ വിചാരിക്കും ഈ ആളെന്നാണോ അവിടെ ഭാര്യനെയും കൂട്ടി ഇത്രയും കാട്ടി കൂട്ടിയിട്ട് പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് അങ്ങനെ അനുഭവമില്ലാത്ത ലേഡീസ് ഉണ്ടാവോ?
ഇപ്പോഴത്തെ സിനാരിയോയിൽ ഇതൊന്നും ചോദിക്കരുത്, വലിയ പ്രശ്നമാണ്. ഇൻബോക്സ് ഒക്കെ ഞാൻ പൂട്ടി വെച്ചേക്കുകയാണ്.
അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാർക്ക് ഭാരം, സ്വന്തം വീട്ടുകാർക്ക് ഭാരം. അത് കഴിഞ്ഞ് സ്വന്തം വീട്ടുകാർക്ക് ഭാരം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കുന്ന പെൺകുട്ടികളുടെ അവസ്ഥ.
ഇതേ സാധനമാണ് മറ്റേ ഏറ്റുമാനൂരിലെ രണ്ട് പെൺകുട്ടികളെ കൊണ്ടൊരമ്മ അവരുടെ വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഈ പറയുന്ന സോ കോൾഡ് സൊസൈറ്റിയുടെ നമ്മുടെ ജീവിതത്തിലേക്ക് അമിതമായുള്ള കടന്നുകയറ്റമാണ് എല്ലാവരും നടത്തുന്നത്. അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല അവർക്ക്. അവർ പരമാവധി പൊരുതി ആ സ്ത്രീ, മനസ്സിലായോ?
അതെ അതെ അതെ.
കെഞ്ചിക്കാണും, ഇതുപോലെ കെഞ്ചിക്കാണും.
ഞാൻ ആ ട്രെയിനിൻ്റെ മുന്നിൽ അവർ ചാടുന്ന സീന് കണ്ടിട്ടുണ്ടോ? അവർ കുട്ടീനെ പിടിച്ച് വലിച്ചു കൊണ്ട് പോകണ ഞാനൊരു 2-3 പ്രാവശ്യം നോക്കിയിട്ടുള്ളൂ. ഞാൻ വിചാരിക്കും അത്രയും ദുർബലമാണെങ്കിൽ ഞാൻ അതൊക്കെ എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാനത് പിടിച്ച് നിന്ന കാരണം കൊണ്ട് അതുപോലെ ഒരു പക്ഷെ ആരെങ്കിലും ഒരാൾ കൺസോൾ ചെയ്യണം, ആരെങ്കിലും ഒരു ഫോൺ കോൾ മതി അവരതിൽ നിന്ന് പിന്നോട്ട് മാറ്റാം.
ആടാ, ഞാൻ പറഞ്ഞില്ല, അങ്ങനെ സ്ത്രീകൾ സൊസൈറ്റിയിൽ ഭയങ്കര വിഷമം അനുഭവിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര വിഷമമാണ്, പ്രത്യേകിച്ച് ഡിവോഴ്സായ സ്ത്രീകൾ. കാരണം അവർ ഡിവോഴ്സ് എന്നുള്ളത് ഒന്നെങ്കിൽ നീ പറഞ്ഞ പോലെ ജീവിതം, അല്ലെങ്കിൽ മരണം.
അല്ലടാ, ഇതിൽ വേറൊരു രസം കൂടെ ഉണ്ട്. ഡിവോഴ്സ് ആയ സ്ത്രീകൾക്ക് ഡിവോഴ്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ നിയമം വെച്ചിട്ടുള്ള, ഓൾറെഡി ജേർണലിസ്റ്റ് ആണല്ലോ, പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടില്ല.
ഉം, ഉം,
ഒരു ഡിവോഴ്സ് ആഗ്രഹിക്കുന്ന പെണ്ണിന് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഡിവോഴ്സ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം,
അതറിയോ? എൻ്റെ അടുത്ത് കുറേ പേര് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് ആവണം, ഞാൻ വീട്ടിൽ വന്ന് നിന്നു, പക്ഷെ ഡിവോഴ്സ് കിട്ടുന്നില്ല, ഹസ്ബൻഡ് ഡിവോഴ്സ് കൊടുക്കില്ല.
ഉം. ആ, അവർ കൊടുക്കില്ല, ചിലവർ കൊടുക്കില്ല. കാരണം നമ്മളെ പാഠം പഠിപ്പിക്കുന്ന രീതിയിലാണ്.
യെസ്, ഓക്കെ. അപ്പോൾ കൗൺസിലിംഗ് ഇരുന്നിരുന്നവർക്ക് മടുത്തിട്ടുണ്ടാവും.
ഉം,
പിന്നെ അടുത്തൊരു സ്റ്റേജ് എന്താണെന്ന് വെച്ചാൽ കുട്ടി ഉണ്ടാവും.
ഉം.
അപ്പോൾ കോടതി പറയും കുട്ടിക്ക് ജീവനാംശം കൊടുക്കണമെന്ന്. ഈ എത്ര പിതാക്കന്മാർ മക്കൾക്ക് ജീവനാംശം കൊടുക്കാണ്ട് വേറെ കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിക്കുന്നവരുണ്ട്. എന്തെങ്കിലും സമൂഹത്തിനോ നിയമത്തിനോ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
എനിക്കറിയാവുന്ന കേസസ് ഉണ്ട്. ആ കുട്ടിയില്ലേ, ആ കുട്ടീനെ ഒന്ന് തിരിഞ്ഞു നോക്കി പോലോട്ടില്ല വർഷങ്ങളായിട്ട്.
എനിക്കറിയാവുന്നുണ്ട്.
ഈ കുട്ടിയുടെ ഫാദർ ഈ കുട്ടീനെ തിരിഞ്ഞു നോക്കി പോയിട്ടില്ലാത്ത എത്രയോ ആണുങ്ങളുണ്ടെന്നറിയോ? ജീവനാംശം കൊടുക്കാന്നൊക്കെ പറയും, ഡിവോഴ്സൊക്കെ ഇതാക്കും, ഒരു രൂപ പോലെ കുട്ടിക്ക് ചെലവിന് കൊടുക്കാത്തവരുണ്ട്. അതുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
എൻ്റെ അടുത്ത് വിളിച്ച ഒന്ന് രണ്ട് സ്ത്രീകൾ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടടാ.
കാരണം കുട്ടികളുടെ സംരക്ഷണം എന്ന അമ്മമാർക്കാണ്.
ഞാൻ തീർച്ചയായിട്ടും.
അമ്മമാരുടെ കയ്യിലാണ് ഈ കുട്ടികൾ വരാ. മെജോറിറ്റി കേസസിലും അങ്ങനെയാണ് വരാ. അപ്പം ഈ വരുന്ന സമയത്ത് ഈ കുട്ടികളുടെ ഇവർ കഷ്ടപ്പെടും,
ആ ഞാൻ ഈ പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഞാൻ കേൾക്കുന്ന പല കേസുകളും ഞാൻ ഇൻ്റർവ്യൂ എടുക്കാത്തതാണ്. ഞാൻ ഇവരെ മണിക്കൂറുകളോളം ഇരുന്ന് കേട്ടിട്ട് അങ്ങനെ ചെയ്യ് ചേച്ചി, ഇങ്ങനെ ചെയ്യ്, എനിക്ക് പറ്റണ പോലെ നിയമസഹായവും ഒക്കെ നമ്മളിങ്ങനെ നമുക്കറിയുന്നവരെയൊക്കെ വിളിച്ച് പറഞ്ഞ് കൊടുക്കും. നമ്മൾ എന്താ നമുക്കതല്ലേ പറ്റുള്ളൂ. നമുക്കിതെല്ലാം ഒരാളുടെ ന്യൂസ് എടുത്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റൂല എല്ലാവരുടെയും. പിന്നെ നമുക്ക് പറയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഇന്ന ഇന്നൊക്കെ വഴികളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെയും കൂടെയൊക്കെ ട്രൈ ചെയ്യാം എന്നാണ് നമുക്ക് ഈ ഓരോ ഇൻ്റർവ്യൂവിൽ. ഇപ്പം നീ ഇപ്പോൾ പറഞ്ഞ പോലെ ലൈഫിലെ ഒരിക്കലും എനിക്ക് ആ ഫീല് പറഞ്ഞ ഭയങ്കര ഫീലായി പോയി. ആങ്ങളയുടെ അടുത്ത് നിന്ന് കെട്ടിപ്പിടിച്ചിട്ട്
കാല് പിടിച്ചിട്ട്
എനിക്ക് അതെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അതെനിക്ക് ഭയങ്കര ഫീൽ ചെയ്തൊരു കാര്യം വെച്ചാൽ നമ്മൾ അത്രയും ഗതികെട്ടിട്ടാണ് പോരുന്നത്, അത് ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാം, ആങ്ങളയ്ക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റൂല, ഹെൽപ്ലെസ് ആയിട്ട് തന്നെ.
ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കുന്ന ടൈമുകൾ.
ഇപ്പം നമ്മൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു 20-25 വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ ഒരുമാതിരി
അതിന് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ പറയുന്നത്, എൻ്റെ മോള് പറയണത് കല്യാണം വേണ്ടെന്നാ.
സത്യം ഒരുമാതിരിപ്പെട്ടവർ പറയണത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, അവരവരുടെ വീടുകളിൽ ഉമ്മമാരെ, അമ്മമാരെ, അല്ലെങ്കിൽ അയലൊക്കത്തുള്ള ആളുകളെ കണ്ടിട്ടാണ് അവർ വരുന്നത്.
ഉം.
അവർക്ക് വിവാഹം എന്നുള്ള it's trap എന്നുള്ള രീതിയിലാണ്. എന്ന് വെച്ചാൽ അതിനെതിരാണെന്നല്ല, ഒരു പാർട്ട്ണർ വേണമെന്നേ ഉള്ളൂ.
എതിരാണെന്ന് ഒരിക്കലല്ല. അതെ അതെ
There is no hierarchy. ഭർത്താവ് എൻ്റെ മേളിലാണ്, ഭാര്യ എൻ്റെ മേളിലാണ്, താഴെയുള്ള പാർട്ട്ണർ. ഇപ്പം അങ്ങനെയാണല്ലോ പറയുന്നത്, പാർട്ട്ണർ എന്ന് പറയൂന്നല്ലേ, അതാരും ആകാം.
അതെ അതെ അതെ
it's most എനിക്ക് തോന്നുന്നു ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വേർഡാണ്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ കേൾക്കുന്ന നല്ലൊരു വേർഡാണത്, പാർട്ട്ണർ. എനിക്ക് എന്നെ സംബന്ധിച്ച് ഈക്വലായിട്ട്, അതായത് കുക്ക് ചെയ്യുന്നതാകട്ടെ, വാഷ് എന്തിലും അതാണല്ലോ.
അതെ അതെ അതെ
സ്ത്രീകൾ ഇറങ്ങിപ്പോരാനൊരു ചങ്കൂറ്റം കാണിക്കണം എപ്പോഴാണെങ്കിലും പ്രശ്നങ്ങളിൽ നിന്ന്, അല്ലേ?
ഉം.
അങ്ങനെയല്ലേ നമുക്കൊരു സൊസൈറ്റിയോട് പറയാനുള്ളൂ.
അതെ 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 അതെ
ലൈഫിൽ പ്രശ്നങ്ങൾ വരും, പ്രശ്നങ്ങൾ വരാതിരിക്കത്തില്ല. പക്ഷെ ചങ്കൂറ്റത്തോടെ നേരിടണം. മരണമൊന്നും ഒന്നിനും ഒരു പരിഹാരമല്ല.
അതെ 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 അതെ.
ലൈഫിൽ
ഇതിൻ്റെ ഇടയിൽ പറയാനുള്ളൊരു കാര്യം, ഈ ഫേക്കായിട്ടുള്ള കേസസ് വരുന്ന സമയത്ത് സത്യസന്ധമായിട്ടുള്ള കേസസ് അവിടെ മുങ്ങിപ്പോവും.
മുങ്ങിപ്പോവും.
അപ്പോൾ അതും കൂടെ സ്ത്രീകൾ സ്ത്രീകൾക്ക് തന്നെ പാരാവുന്ന ഒരു സംഭവം വരാതിരിക്കണം.
തീർച്ചയായിട്ടും. ഞാൻ ഇന്ന് രാവിലെ കൂടെ ഒരു Facebook ഇലൊരു ആർട്ടിക്കിൾ ഇങ്ങനെ വായിച്ചിരുന്നു. ഇപ്പം ഭ്രൂണഹത്യനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, വലിയ പാപമാണോ എന്നുള്ള.
ഉം, ഉം.
സത്യത്തിൽ ഭ്രൂണഹത്യ ഒരു പാപമല്ല. ഭ്രൂണം ഒരു കുഞ്ഞായിട്ടില്ല. ആ കുഞ്ഞ് ഭൂമിയിലേക്ക് വന്നാൽ അനുഭവിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ
it's A like മാംസപിണ്ഡമാണ്. നിനക്ക് അറിയാമല്ലോ, ഒരു 1 month 1.5 മാസം കഴിയുമ്പോഴാണ് അതിനൊരു ഹാർട്ട് ബീറ്റ് കിട്ടുന്നത്.
Yes,
Heart beat, first heart beat വരുന്നത്.
അത് ട്രോമയിലേക്ക് പോണക്കായി നല്ലത് അത് പോവല്ലേ.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന ഇപ്പൊ രണ്ട് പിള്ളേരെയും കൊണ്ട് നമ്മൾ എത്രയേക്കാളും സ്ട്രഗിളല്ല ഇപ്പോഴും ചെയ്യുന്നേ.
അതെ അതെ അതെ
അവർക്കിടെ കാലിൽ മുള്ളു കൊണ്ടാ സഹിക്കുമോ നമ്മള്?
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഈ പറയുന്നതൊക്കെ ഭയങ്കര രസകരമാണ്.
ഞാൻ ഈ ഫോൺ ഇവിടെ വെച്ചേക്കുന്നത് എന്താണെന്നറിയോ, മോളിപ്പോൾ ഫ്ലാറ്റിൽ ഒറ്റക്കാ. അപ്പോൾ ബെല്ലടിക്കുന്ന സമയത്ത് വൈബ്രേഷൻ ഉണ്ടാവുമല്ലോ, ഇന്റർവ്യൂ ഇതാവാനും പാടില്ല. അപ്പോൾ അവളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളെ വിളിക്കട്ടെ.
അതാണ് പറഞ്ഞത് നമ്മളെ.
സി, അതാണ് ഒരു അമ്മയുടെ മനസ്സ്.
അതെ, അതാണ് ഞാൻ പറയണത്. ഭയങ്കര നമ്മൾ ഭയങ്കര ഇതാണ് കുഞ്ഞുങ്ങളോട് കാണിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ കരുതലും പ്രൊട്ടക്ഷനും കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ വെൽക്കമിങ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഫേക്ക് കേസുകൾ ഉണ്ടാവാതിരിക്കുക. ഫേക്ക് കേസുകൾ എന്ന് പറയുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഒറിജിനൽ ആളുകൾക്ക് അതെല്ലാം മിസ്സാവും.
അതെ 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 അതെ.
ഒരുപാട് കേസുണ്ട്.
അതായിരിക്കാം ചിലപ്പോൾ ഈ പോലീസ് ഓഫീസേഴ്സ് ഇവർ വന്ന് പൊട്ടി കയറിയുമ്പോഴും ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുക.
തീർച്ചയായും അവരെ സംബന്ധിച്ച് ലിവിങ് ടുഗദർ ആയ ഇവക്ക് അവനെ കൊടുക്കണം.
ഉം ഉം
അവരെ ചിന്തിക്കാൻ, അവരെ സംബന്ധിച്ച് ഞാൻ അതിനൊരു ഇത് പറയാന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും ആശുപത്രി ചെല്ലുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാൻ എനിക്ക് പേടിയാണ്. അവർക്ക് എന്നോട് ചോദിക്കുക എന്താ നിസ്സാരമല്ല.
ഉം ഉം
ഞാൻ പറയുന്നത് ചിലപ്പോൾ 1000-ൽ അല്ലെങ്കിൽ 10,000-ൽ ഒരു കേസായിരിക്കും മരുന്ന് മാറി കുത്തിവെച്ച ഒരാൾ മരിക്കുന്നത്.
ഉം
ചിലപ്പോൾ ആ ഒരാൾ ഞാനാണെങ്കിലോ? മനസ്സിലായോ?
ഉം.
മനസ്സിലായോ?
മനസ്സിലായി.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെയാ. ചിലപ്പോൾ ആ 10,000-ൽ ഒരാൾ ഞാനാണെങ്കിലോ, അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ്, അപ്പം എന്നെ ഇരട്ടിപ്പേടിയാണ്. അപ്പം ഞാൻ പറഞ്ഞ ഇതാണ്, ഈ പറഞ്ഞ പോലെ ഇവർ സ്ഥിരം കാണുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ സ്ഥിരം കാണുന്ന ഡോക്ടേഴ്സിന് ഇവിടെ എല്ലാവർക്കും ഇത് സ്ഥിരം കാണുന്നുള്ളൂ.
ഉം.
അപ്പം പോലീസുകാർക്ക് ഇത് സ്ഥിരമാണ്. ഏതാണ് ജെനുവിൻ ഏതാണെന്നുള്ളത് അവർക്ക് ഇവിടെ ഈ നിയമത്തിൻ്റെ ഒരു പഴുതും അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ എന്ന് വെച്ചാൽ തെളിവുകൾ വേണം. പക്ഷെ നമ്മളാരും തെളിവുകൾ ഉണ്ടാക്കി ഇയാളെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ജീവികൾ.
അതെ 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 അതെ.
അതൊരു വലിയ സത്യമാണല്ലേ.
കാരണം ചിലപ്പോൾ അപ്പോഴും നമ്മൾ ആ പാർട്ട്ണറെ സ്നേഹിക്കുന്നുണ്ടാവും.
പക്ഷെ ബി അവെയർ, ഇനിയുള്ള ജീവിതത്തിലുള്ള
അപ്പോഴും നമ്മൾ ആ പാർട്ട്ണറെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുകൊണ്ട് തന്നെ ഒന്നും നമുക്ക് പറയാൻ പറ്റാണ്ട് അടുക്കി പിടിച്ച് നിൽക്കുന്നവരും ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ പറയുന്നത് ബി അവെയർ.
അതാണ് ഞാൻ പറഞ്ഞത്, റിലേഷൻഷിപ്പിലുള്ള വിശ്വാസം ഉണ്ടല്ലോ, അതെനിക്കെന്നോ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഇപ്പം കാണുന്ന റിലേഷൻഷിപ്പ് ഇപ്പോൾ ഈവൻ ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ ഈവൻ ലിവിങ് ടുഗദർ ആണെങ്കിൽ പോലും എനിക്ക് പറയാനുള്ളൊരു കാര്യം 90% ഫേക്കാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. സി, കാരണം ഇവരപ്പുറത്ത് പോയിട്ട് അവിടെ മെസ്സേജ് അയക്കുന്നുണ്ടാവും, ആളിപ്പുറത്ത് തിരിഞ്ഞിരുന്നിട്ട് അങ്ങോട്ടും മെസ്സേജ് അയക്കുന്നുണ്ടാവും. ഇത്രയേ ഉള്ളൂ. നമ്മളൊരു കട്ടൽമേൽക്ക് എടുക്കുന്നു, പക്ഷെ ഒരാളപ്പുറത്തും മെസ്സേജ് അയക്കുന്നുണ്ടാവും, ഒരാൾ ഇപ്പുറത്തും.
ഞാൻ
അത് ആദ്യത്തെ ഒരു വർഷമൊക്കെ നല്ല രസമായിരിക്കും. രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷം, നാലാമത്തെ വർഷം, അഞ്ചാമത്തെ വർഷമായി മടുത്തു.
ശരിയാണ് ഈ പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ
അതല്ലാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവും കേട്ടോ. ഇപ്പം സി, നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ, നമ്മളിപ്പോൾ ഇത് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിൽ പറയും, എന്ത് വൃത്തികേടുകളാണ് സ്ത്രീകളവിടെ ഇരുന്ന് പറയണത്, ഞങ്ങളൊക്കെ നല്ല കുലസ്ത്രീകളാണ്, ഞങ്ങളൊക്കെ എൻ്റെ ഭർത്താവല്ലാണ്ട് വേറെ ആളെ പറ്റിയിട്ട് പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്നവർ ഇതിൻ്റെ അടിയിൽ വരും. ഉള്ളിൻ്റെ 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 ഉള്ളിൽ ഫേക്കാണ് അവർ.
അങ്ങനെയൊന്നും പറയരുത്. അതായത് ചിലവർ, എടാ ഇല്ല അങ്ങനെയല്ല
ഞാൻ
എടാ, അത് ശരിയാണ്,
കുറേ കാലമായിടോ, ഞാൻ കുറേ കാലമായി അന്വേഷിച്ചുകൊണ്ടിരിക്കണത് നല്ലൊരു കപ്പിളിനെ കാണാൻ വേണ്ടിയിട്ട്.
അതത് ശരിയായിരിക്കാം, അല്ല ശരിയായിരിക്കാം, പക്ഷെ എങ്കിലും ഞാൻ
എനിക്ക് പറ്റിയിട്ടില്ല. ശരണ്യ കണ്ടിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചു.
100%, 100%. ഇപ്പം നമ്മൾ കപ്പിൾസ്, സി നമ്മൾ കപ്പിൾസ്, ആ ഓക്കെ.
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല,
ഞാൻ നിന്നെ മാത്രം ആലോചിച്ചിട്ട് എത്ര വർഷം എനിക്ക് ജീവിക്കാൻ പറ്റും? നീ എന്നെ മാത്രം ആലോചിച്ചിട്ട് എത്ര വർഷം ജീവിക്കാൻ പറ്റും?
അതൊന്നും ഇല്ല, അതൊന്നും പറ്റൂല,
ഈവൻ മെൻ്റലി എങ്കിലും നമ്മൾ ചതിക്കില്ലേ?
ചതിക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അതെ മനുഷ്യ സഹജമാണ്, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാൻ, അതെ അത് നമ്മളുണ്ടല്ലോ നമുക്കത്.
അത് മനുഷ്യ സഹജാണ്, ഒരാളിൽ ഒതുങ്ങാൻ പറ്റില്ല.
പക്ഷെ ചില ആളുകളുണ്ട് അടം പിടിച്ച് സ്നേഹം വാങ്ങുക എന്ന് പറയുന്നവരുണ്ട്. അവർക്ക് ആ ഒരു വ്യക്തി, ചില ആളുകളുടെ മൈൻഡ് സെറ്റാണ് അത് മാത്രമേ ഉള്ളൂ, ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. എനിക്കങ്ങനെ ഒന്ന് രണ്ട് സ്ത്രീകളെ അറിയാം, അവർക്ക് അവരുടെ പുരുഷനല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം അവർക്ക് അതാണ് അവരുടെ അൾട്ടിമേറ്റ്.
തിരിച്ചങ്ങോട്ടായിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
അത് നമുക്കറിയില്ല, അത് നമുക്കറിയില്ല.
ആ ആ ആ ആ
പക്ഷെ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള സ്ത്രീകളുണ്ട്, ഭർത്താവ് മാത്രമാണ്, അതായത് മക്കളെ കഴിഞ്ഞും കൂടുതൽ ഭർത്താവിനെ മാത്രം സ്നേഹിക്കുന്നവരെ എനിക്കറിയാം.
ഉം, ഉം, ഉം. ആ അതെ അതെ. രാവിലെ എണീക്കുന്നവർക്ക് ചായ കൊടുക്കണം.
മനസ്സിലായി, അതുണ്ട്.
അത് ഏത് എടോ, ഞാൻ ശരണ്യ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ നമ്മുടെ പാർട്ട്ണർ ഈവൻ ഹസ്ബൻഡാണ്, ഹസ്ബൻഡ് നമുക്ക് ഹസ്ബൻഡ് എന്ന് തന്നെ പറയാം. നമുക്ക് അവരെ സ്നേഹിക്കണം എന്ന് ഏതൊരു പെണ്ണ് ആഗ്രഹിക്കടോ. അതല്ല ഞാൻ പറഞ്ഞേ, ഇപ്പം നമ്മൾ ബീച്ചിൽ രണ്ട് കപ്പിൾസ് നടന്നു പോണ സമയത്ത് അയ്യോ ഇങ്ങനെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ ഇല്ലേ? പാർട്ട്ണർ ഇല്ലാത്തവരത് ചിന്തിക്കില്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായും
ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ചിന്ത വരും. കൈ പിടിച്ച് നടന്നു പോകുമ്പോൾ അയ്യോ ഇങ്ങനെ ഒരാൾ കൈ പിടിച്ച് നടക്കാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
വേണ്ടടാ, കൈയൊന്നും പിടിക്കണ്ട.
സി ഉണ്ടാവില്ലേ?
എനിക്ക് പറയുമ്പോൾ ചങ്ക് വേദന എടുക്കുന്നുണ്ട്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അടെ പോട്ടെ എന്ന് സ്ട്രോങ് ആയിട്ട് പറയാൻ ഒരാൾ നമുക്കില്ലാത്തപ്പോൾ നമുക്ക് ഭയങ്കര ഫീലാണ്.
സത്യം. അപ്പം ഈ നേരത്തെ പറഞ്ഞ ഞാൻ തന്നെയാണ് ഇത് പറയുന്നത് ശരണ്യ.
അതായത്
സി ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇത് പറഞ്ഞല്ലോ, ഞാൻ ഈ കുലസ്ത്രീകളുടെ കാര്യം പറഞ്ഞല്ലോ. പക്ഷേ എല്ലാ സ്ത്രീയും ഇപ്പം ശരണ്യ കരയുന്നു, എല്ലാ സ്ത്രീകളും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഒരാൾ എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നുണ്ടോ? പക്ഷെ അത് മനസ്സിലാവണ്ട.
ഉണ്ട്. അത് ചില മറ്റേ മറ്റടുത്ത് പറയുന്ന പോലെ ചിലയിടത്ത് ശരിയാവും, ചിലയിടത്ത് ശരിയാവൂല.
അതെ ശരിയാവില്ല.
എൻ്റേത് ശരിയായില്ല, അതുകൊണ്ട് ഇങ്ങനെയായി.
പക്ഷെ വേറൊരു രസം എന്താണെന്നറിയോ, ചിലതൊക്കെ നമ്മളിങ്ങനെ വെക്കും. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പിക്സ് കാണും, ഉഷോ എന്തൊരു സ്നേഹമല്ല അവർ, ഉഷോ അവർക്ക് എന്താ പറയുക ബർത്ത്ഡേ ആഘോഷിക്കണോ, ഇത് കുട്ടി എന്താ പറയുക ആനിവേഴ്സറി ആഘോഷിക്കണോ, അത് ഇത് ബെസ്റ്റ് കപ്പിൾസ് സൂപ്പർ. കുറച്ച് കഴിയുമ്പോൾ കാണാം മെസ്സേജ്, ഹലോ ഉറങ്ങിയോ? ഈ ഹസ്ബൻഡ് മെസ്സേജ് അയക്കുന്നതാ. അവിടെ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇവർ വൈറൽ കപ്പിൾസാണ്.
Content.
അപ്പം ഞാൻ വിചാരിക്കും ഈ ആളെന്നാണോ അവിടെ ഭാര്യനെയും കൂട്ടി ഇത്രയും കാട്ടി കൂട്ടിയിട്ട് പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് നമ്മൾ ലേഡി, അങ്ങനെ അനുഭവമില്ലാത്ത ലേഡീസ് ഉണ്ടാവോ?
ഓ, അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ സിനാരിയോയിൽ ഇതൊന്നും ചോദിക്കരുത്, വലിയ പ്രശ്നമാണ്. ഇൻബോക്സ് ഒക്കെ ഞാൻ പൂട്ടി വെച്ചേക്കുകയാണ്, മനസ്സിലായോ? എന്നോടിങ്ങനെ ഒരാളിങ്ങനെ നൈസായിട്ട് ചോദിച്ചു, നിനക്ക് മെസ്സേജ് വന്നില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ എടുത്ത വായിച്ചു ചോദിച്ചത്, അന്ന് എന്നെ മെസ്സേജ് അയക്കാൻ മാത്രം എനിക്ക് ഭംഗിയില്ലേന്നാണ് ഞാൻ ചോദിച്ചത്. അത് കളിയാക്കി ചോദിച്ചാണ്, പക്ഷെ ഞാൻ തിരിച്ച് അങ്ങോട്ടേക്ക് അങ്ങനെയാണ് കൗണ്ടർ ചെയ്തത്. എന്താണെങ്കിലും ayisha, നമ്മൾ
നിങ്ങൾ ഭയങ്കര സുന്ദരി കേട്ടോ. ആ സത്യം. ഞാൻ ഫോട്ടോയിലൊക്കെ കണ്ടിരുന്നു, പക്ഷെ എനിക്ക് നേരിട്ട് കണ്ടപ്പോഴാണ് ഒരു സെക്സി ഫീൽ ഉണ്ട് സത്യം.
Thank you. നമ്മളെ കൂടുതൽ തീർച്ചയായും തീർച്ചയായും ഞാനത് അത് മാത്രമല്ല, നമ്മൾ ആളുകളോട് നമുക്ക് രണ്ട് രീതിയിൽ, നമുക്ക് ഭയങ്കര സൗന്ദര്യമുള്ളവരുടെ വാക്ക് കേട്ടോ ഒറ്റയടിക്ക് അങ്ങ് ഇല്ല ഇല്ലേ തോന്നത്തില്ലേ?
കാരണം ഈ ബ്രൗൺ കളറിനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട്.
പക്ഷെ ചിലർ വാക്ക് പ്രവൃത്തി എല്ലാം കൊണ്ടാണ്, ആറ്റിറ്റ്യൂഡ് എല്ലാം കൊണ്ടാണ്.
അതെ അതെ
അങ്ങനെയാണ് നമ്മൾ ayisha നമ്മളും പരിചയപ്പെട്ടത്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ ഒരൊറ്റ ഡയലോഗാണ് നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ സ്ട്രൈക്ക്. ഞാൻ എന്താ പറഞ്ഞത്, ബാക്കിയൊക്കെ നമുക്ക് ഇത് ചെയ്യാം, നമ്മളിത്ര
അതെ അതെ. എൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫീമെയിൽ ആങ്കർക്ക് ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. മുന്നേ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള ചില ടോപ്പിക്സ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നും പുറത്ത് വന്നിട്ടില്ല.
ഇതങ്ങനെ ഒന്നും പേടിക്കണ്ട. കാരണം വെച്ചാൽ ഞാനും ഇതിനകത്ത് കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, ഞാനും ആ ഒരു സ്ത്രീപക്ഷം,
ഞാനതൊരിക്കലും കുറ്റം പറയില്ല. കാരണം ഇപ്പൊ ഈ സ്റ്റുഡിയോയിൽ കുറച്ച് പുരുഷന്മാരിയ്ക്കുന്നുണ്ട്.
ഞാനൊരു നല്ല ഫെമിനിസ്റ്റാ.
അവർക്ക് പോലും ഇപ്പം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്ക് ഇറിറ്റേറ്റ് ചെയ്യണുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇല്ല, ഞാൻ അത് മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ കൂടെയുള്ള ആളുകളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും.
അല്ലാണ്ട് ഇപ്പം നമുക്ക് ഫെമിനിച്ചി എന്നുള്ള പേര് വരാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമുക്ക് നമ്മുടെ വിഷമങ്ങൾ പറയണോണ്ട് അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച ഒരു ബിറ്റർ എക്സ്പീരിയൻസ് നമുക്ക് പറയണമെങ്കിൽ തെറ്റൊന്നുമില്ലല്ലോ.
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളിവിടെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് അനുഭവമാണ് ഒരു ലേഡി. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഒരു ഫീമെയിൽ എന്തുകൊണ്ട് ഞാനിപ്പോൾ ഈ ഇറങ്ങിയ ഇൻ്റർവ്യൂസിലൊന്നും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കാണില്ല. ഔട്ട് ഇറക്കിയിട്ട് ഇവർ വിളിച്ച് പറയാം ഔട്ട് വന്നു എന്ന്. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് കാണാനില്ലല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലാവും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ മെയിൽ ആങ്കേഴ്സിനാണല്ലോ കൊടുത്തേക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്നാണ് നമ്മൾ സംസാരിച്ച് വെച്ച് ഇതെങ്കിലും ചിലപ്പോൾ കട്ട് ചെയ്യാണ്ട് വരുമായിരിക്കുമല്ലേ
പിന്നെ ആൾക്ക് വലിയൊരു ആഗ്രഹമുണ്ട് ആങ്കറിങ് ചെയ്യണമെന്ന്. ഞങ്ങളുടെ അടുത്തതിലേക്ക് ചിലപ്പം ഞങ്ങളുടെ ഹോട്ട് സീറ്റിൽ വരുന്ന ആളായിരിക്കും അല്ലേ? അല്ലേ, വരത്തില്ലേ?
ആഗ്രഹമുണ്ട്.
കൊണ്ടുവരാം. ഞങ്ങൾ നല്ലൊരു ഗസ്റ്റിനെ വിളിച്ചതിന് ശേഷം ഞങ്ങൾ വിളിക്കാം. എന്താണെങ്കിലും കുറച്ചു നേരം നമ്മൾക്കൊന്ന് മനസ്സ് തുറന്ന് ഷെയർ ചെയ്യപ്പെടുകയും സമാനമായ ജീവിത
സോറി കേട്ടോ, കരയിപ്പിച്ചു.
അങ്ങനെയൊന്നുമില്ല, ഞാനെല്ലാ ഇതിലും അങ്ങനെയൊക്കെ തന്നെ സമാനമായ ഫീലിങ്ങുകൾ വരുമ്പോൾ നമുക്കിതറിയാം, ആ പെയിൻ അറിയാം. ഒരു പക്ഷേ
എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ബ്രേക്കപ്പിൻ്റെ എന്തോ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനും ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് അത് പറയുന്നത്. ഞാനും ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. അല്ല സി, അങ്ങനെ പറയാനുള്ള തൻ്റെ ഇടം പെണ്ണുങ്ങൾക്ക് ഉണ്ടാവണം.
ഇല്ല അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ അല്ല, അത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ എന്നോട് ചെയ്തവരോടോ തെറ്റ് ചെയ്തവരോടോ ഞാൻ തെറ്റ് ചെയ്തവരോടോ ക്ഷമ എന്നുള്ള ഒരൊറ്റ മൂല്യം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ചിരിച്ചു പറയണം.
കാരണം അത് ക്ഷമിക്കാൻ പഠിക്കും തോറും എന്താ വെച്ചാൽ അവരില്ലാണ്ട് ആ കാലഘട്ടം എനിക്ക് പൂർത്തിയാക്കാൻ പറ്റത്തില്ല. അവരുള്ളത് കൊണ്ടാണ് ആ വിഷമഘട്ടം ഇല്ലെങ്കിൽ അവരില്ലെങ്കിൽ ഒരു പക്ഷേ സൂയിസൈഡ്, ജീവിതം ഉണ്ടാവില്ല. അവരുണ്ടായിരുന്നു, ആ കാലഘട്ടം കഴിഞ്ഞു, അടുത്ത ആളുണ്ടായിരുന്നു, ഇങ്ങനെ വെച്ചാൽ. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാം എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മളൊരാളുടെ ഇതും കൊണ്ടൊന്നും അല്ല നമ്മൾ ഈ ഭൂമിയിൽ നിൽക്കുന്നത്. ഒരുപാട് പേര് നമ്മളോട് സഹാനുഭൂതിയും സന്തോഷവും സ്നേഹവും പ്രണയവും ഇഷ്ടവും എന്താ പറയുക അപ്രിസിയേഷനൊക്കെ കിട്ടിയിട്ടാണ് നിൽക്കണേ. സോ എല്ലാവരോടും നന്ദിയുണ്ട്. നമ്മളോട് കൂടെ നിന്നവരോടും, നമ്മൾ പറയില്ലേ കൂട്ടത്തിൽ പണിഞ്ഞവരോടും നന്ദിയുണ്ടെന്ന് പറയില്ലേ, അതുപോലെ എല്ലാവരോടും ഹാപ്പിയാണ്. അപ്പോൾ എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. എന്താണ്, thank you very much.
Thank you.